ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ കാണിക്കണേ. ഇത് ഞാൻ തലേന്ന് രാത്രി കുതിർത്തി വെച്ച അരി കുതിർത്തി വെച്ചിട്ട് രാവിലെ തന്നെ എണീറ്റ് പഞ്ചസാരയും ഒരു സ്പൂൺ ഈസ്റ്റും ഒരു കപ്പ് തേങ്ങയും ചോറും കൂടി അരച്ച് ഒരു മണിക്കൂർ മുമ്പ് പൊങ്ങാൻ വേണ്ടിയിട്ട് വച്ചായിരുന്നു. എന്നിട്ട് ഇതേ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് മാവ് ശരിക്കും ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് പാലപ്പം ചുട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ട് ഞാൻ ഉപ്പും എല്ലാം ഇട്ടാണ് കേട്ടോ അരച്ച് വയ്ക്കണത്. ചിലർ പറയും രാത്രി ഉപ്പിട്ട് വയ്ക്കൂല. ഞാൻ ഉപ്പൊക്കെ ഇട്ട് അരച്ച് വയ്ക്കണം. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ പിന്നെ ഉപ്പൊന്നും ഇടാൻ നടക്കണ്ട. ഇതിപ്പോൾ രാവിലെ അരച്ച് വെച്ചതാണ്. അല്ലെങ്കിൽ രാത്രി അരച്ച് വയ്ക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ എന്തേ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് കേട്ടോ ചുടണത്. ഈ ചട്ടിയിൽ അപ്പം ചുടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അതൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. ഇതിനകത്ത് നമ്മളപ്പം ചുട്ട് കഴിഞ്ഞാൽ നോൺ സ്റ്റിക്കിൻ്റെ ഇതിനകത്ത് അപ്പം ചുടണതിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒരുപാട് വേണ്ടാനും ഒന്ന് ഇത് തൂകി കൊടുത്താൽ മതി. അപ്പം റെഡിയായി. ഇനി നമുക്ക് മുട്ട തൊണ്ട് പൊളിച്ചെടുക്കാം. നാടൻ മുട്ട എപ്പോഴും തൊണ്ട് പൊളിക്കുമ്പോൾ കുറേ മുട്ടയുടെ തൊണ്ടിൻ്റെ കൂടെ നമ്മുടെ ഈ മുട്ടയും പോവും. അപ്പോൾ നമുക്ക് അങ്ങനെ പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുഴുങ്ങുമ്പോൾ തന്നെ ഒരു സ്പൂൺ ഉപ്പും ഒരു ഇത് വിനാഗിരിയും ഒരു സ്പൂണോളം വിനാഗിരി ഒഴിച്ച് മുട്ട പുഴുങ്ങുകയാണെങ്കിൽ ഇത് തൊണ്ടൊക്കെ ഇതിങ്ങനെ ഈസി ആയിട്ട് നമുക്ക് പൊളിച്ചെടുക്കാം കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഈ നാടൻ മുട്ട, മറ്റേ മുട്ടയാണെങ്കിൽ കുഴപ്പമില്ല, നാടൻ മുട്ടകൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് തൊണ്ട് പൊളിക്കുമ്പോൾ എല്ലാം ആ തൊണ്ടിൻ്റെ കൂടെ പോർന്നു. അപ്പം ഇങ്ങനെ ഞാൻ ചെയ്തേ പിന്നെ നല്ല കണ്ടീഷനായിട്ട് മുട്ട പൊളിച്ച് കിട്ടും കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മുട്ടക്കറിയും റെഡിയാണ്, അപ്പവും റെഡിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ ചായ ഇത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായ കമൻറ്റ് ഇട്ടിട്ടാ. Thank you.